അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ച് വരുന്നത് വളരെ നിർണായകമായ മണിക്കൂറുകളാണ്. അദ്ദേഹത്തിൻ്റെ ജീവനും ജീവിതത്തിനുമിടയിലുള്ള നിമിഷങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സമാധാനത്തിനുള്ള നോബൽ സമ്മാനം പ്രഖ്യാപിക്കാൻ സമയം അടുത്തടുത്ത് വരികയാണ്. മണിക്കൂറുകൾക്കകം തന്നെ ആ സമാധാന നോബൽ സമ്മാനം പ്രഖ്യാപിക്കപ്പെടും. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന് ഈ സമാധാന നോബൽ സമ്മാനം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് വലിയ ആശങ്ക. കിട്ടിയില്ലെങ്കിൽ പിന്നെ ട്രംപ് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ട്രംപിൻ്റെ ജീവിതത്തിനും ജീവിതത്തിനുമിടയിലുള്ള നിർണായക നിമിഷങ്ങളെന്ന് ആദ്യമേ തന്നെ പറഞ്ഞത്. വന്ന വാർത്തകൾ ഇങ്ങനെയാണ്. അതായത് ഏതാണ്ട് ഡിസംബർ പത്ത് നോർവേയുടെ തലസ്ഥാനമായ ഓസ്ലോയിൽ വെച്ചാണ് നോബൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നത്. നിലവിൽ മുന്നൂറ്റി മുപ്പത്തിയെട്ട് നാമനിർദ്ദേശങ്ങളാണ് പുരസ്കാര സമിതിക്ക് കിട്ടിയിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് വ്യക്തികളും തൊണ്ണൂറ്റി നാല് സംഘടനകളുമാണ് ഉള്ളത്. അപ്പോൾ ഈ പേര് വിവരങ്ങൾ, ഈ അന്തിമഘട്ടത്തിൽ വന്ന പേര് വിവരങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നോമിനേഷൻ കിട്ടിയവരുടെ പേര് വിവരങ്ങൾ എന്താണെന്നുള്ളത് പുരസ്കാര സമിതി ഒരിക്കലും പരസ്യമായി പ്രഖ്യാപിക്കാറില്ല. എന്നാൽ ഊഹാപോഹങ്ങൾ പലതും പ്രചരിക്കുന്നുണ്ട്. പിന്നെ ചിലർ ബോധപൂർവം മുൻകൂറായി അഡ്വാൻസ് ആയിട്ട് എനിക്ക് കിട്ടണം എന്ന തരത്തിൽ നിലപാടെടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ ഒന്നാം പേരുകാരൻ തീർച്ചയായിട്ടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ഇത്തവണ സമാധാന നോബലിനായി ഏറ്റവും അധികം അവകാശം ഉന്നയിച്ച ആൾ കൂടിയാണ് ഡൊണാൾഡ് ട്രംപ്. താൻ ഈ ബഹുമതിക്ക് അർഹനാണെന്ന് വിശദീകരിക്കാൻ അദ്ദേഹം പല വേദികളും ട്രംപ് ഉപയോഗപ്പെടുത്തി. അതുമാത്രമല്ല, തൻ്റെ അവകാശവാദം സ്ഥാപിക്കാൻ വേണ്ടി എണ്ണി എണ്ണി എണ്ണിയാണ് പറഞ്ഞത്. കൂടാതെ വൈറ്റ് ഹൗസ് പോലും ഒരു ഔദ്യോഗിക പത്രക്കുറിപ്പ് ഇക്ക ഇക്കാര്യത്തിൽ ഇറക്കി എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ജനുവരിയിലാണ് അദ്ദേഹം അധികാരത്തിൽ വന്നത്. അതിനുശേഷം തുടർച്ചയുള്ള ഏഴു മാസക്കാലം ഓരോ മാസത്തിൽ ഒന്ന് വീതം പുള്ളി സമാധാന ഉടമ്പടി ഉണ്ടാക്കി എന്നുള്ളതാണ് വൈറ്റ് ഹൗസിൻ്റെ അവകാശവാദം. അപ്പോൾ എട്ടാം മാസത്തിൽ യുദ്ധമൊന്നും ഇല്ലെങ്കിൽ ട്രംപിന് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ഈ ട്രംപിന് വേണ്ടിയിട്ട് കുറച്ച് പിന്തുണക്കാരുമുണ്ട്. അതിലൊന്നാമത്തെയാൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ്. രണ്ടാമത്തെയാൾ പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ, പിന്നെ കംബോഡിയൻ പ്രധാനമന്ത്രി ഹുൻ മാനറ്റ് എന്നിവരാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. ട്രംപിന് ഇത്തവണത്തെ കൊടുത്തേക്കണം, അല്ലെങ്കിൽ പുള്ളി എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കളയും എന്നുള്ള ശുപാർശ ഇവരാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അമേരിക്കയിൽ നിന്ന് തന്നെയുള്ള ഒരു കോൺഗ്രസ് അംഗം ബെഡ്ഡി കാർട്ടറും ട്രംപിന് വേണ്ടിയിട്ട് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഏഴ് രാജ്യാന്തര സംഘർഷങ്ങളിലും ആ സംഘർഷങ്ങൾ അവസാനിപ്പിച്ചതിന് നോബൽ സമ്മാനം ലഭിച്ചില്ലെങ്കിൽ അത് തൻ്റെ രാജ്യത്തിന് അപമാനക അപമാനകരമാകുമെന്നാണ് ട്രംപ് പറഞ്ഞത്. അപ്പോൾ ട്രംപ് ഈ ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിക്കുക മാത്രമല്ല, ഒരു ഭീഷണിയുടെ ലൈനിലാണ് ഇക്കാര്യത്തിൽ സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഈ ഗാസ സമാധാന പദ്ധതി പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ട്രംപ് വീണ്ടും അവകാശവാദം ഉന്നയിച്ചത്. നിങ്ങൾക്ക് നോബൽ സമ്മാനം ലഭിക്കുമോ? തീർച്ചയായും ലഭിക്കില്ല. ഒരു കാര്യവും ചെയ്യാത്ത ഒരാൾക്ക് ആര് അത് നൽകും? ഞാൻ നിങ്ങളോട് പറയുന്നു, അത് നമ്മുടെ രാജ്യത്തിനും വലിയ അപമാനമായിരിക്കും. എനിക്കത് വേണ്ട, എന്നാൽ രാജ്യത്തിന് അത് ലഭിക്കണം. ഇതാണ് ട്രംപിൻ്റെ പറഞ്ഞത്. എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, രാജ്യത്തിന് കിട്ടണം. അത് കൊള്ളാം, നല്ല വാദമാണ്.
തന്നെ നോബൽ പുരസ്കാരത്തിന് ശുപാർശ ചെയ്യണമെന്ന ട്രംപിൻ്റെ ആവശ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തള്ളിയതാണ് വാസ്തവത്തിൽ ഇന്ത്യയും ട്രംപും അല്ലെങ്കിൽ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള വലിയ ഭിന്നതകളിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമായൊരു സംഗതിയാണ്. കാര്യം ട്രംപ് വലിയ ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. ഇന്ത്യ പോലെ ഒരു സമ്പന്നമായ അല്ലെങ്കിൽ ഇന്ത്യ പോലെ വലിയ ജനാധിപത്യ അടിത്തറയുള്ള ഒരു രാജ്യം സമാധാനത്തിന് സമാധാനത്തിൻ്റെ നോബൽ സമ്മാനത്തിന് വേണ്ടി തന്നെ ശുപാർശ ചെയ്തെങ്കിൽ തനിക്ക് ആ അവാർഡ് ഉറപ്പിക്കാം എന്നുള്ളൊരു പ്രതീക്ഷ ട്രംപിനുണ്ടായിരുന്നു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയ്ക്ക് കിട്ടിയ അവാർഡ് തനിക്കും കിട്ടണം എന്നൊക്കെയുള്ളതാണ് ട്രംപിൻ്റെ ആവശ്യം. അപ്പോൾ നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന തിയോഡോർ റൂസ്വെൽറ്റ്, പിന്നെ വൂഡ്രോ വിൽസൺ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതില്, രണ്ടായിരത്തി രണ്ടില് ജിമ്മി കാർട്ടർ, രണ്ടായിരത്തി ഒൻപതില് ബറാക് ഒബാമ എന്നിവർക്കാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയ മുൻ അമേരിക്കൻ പ്രസിഡന്റുമാർ. അപ്പോൾ ട്രംപ് ഇത്തവണ കുപ്പായം തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കിട്ടിയില്ലെങ്കിൽ ട്രംപിന് വലിയ മാനസിക ആഘാതം ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടാൻ സാധ്യതയുള്ള മറ്റൊരാളുടെ പേരാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അപ്പോൾ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിരിക്കെ കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഈ വർഷം ആദ്യം സമാധാന നോബലിനായി നാമനിർദ്ദേശം ചെയ്തിരുന്നു. വ്യക്തികൾക്കും ജനവിഭാഗങ്ങൾക്കും രാജ്യങ്ങൾക്കുമിടയിൽ ദൃഢവും സമഗ്രവുമായ സമാധാനവും സാഹോദര്യവും വളർത്തുന്നതിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ കണക്കിലെടുത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് നോബൽ സമ്മാനം നൽകണമെന്ന് നോർവേയിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ഡാഗ് ഇൻഗെ നാമനിർദ്ദേശം ചെയ്തിരുന്നു. സമാധാനം, അനുരഞ്ജനം, കാലാവസ്ഥാ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എന്നിവയിലുള്ള ശ്രമങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ പരിഗണിക്കണമെന്നുള്ളതാണ് മരണാനന്തര ബഹുമതി എന്ന നിലയിൽ ഈ അവാർഡ് കൊടുക്കണം എന്ന് വാദിക്കുന്നത്. ഇനി നമ്മൾക്ക് വളരെ ആശ്ചര്യകരമായി തോന്നുന്ന മറ്റൊരു പേരാണ് ഇമ്രാൻഖാൻ. പാകിസ്ഥാനിലെ മുൻ പ്രധാനമന്ത്രിയാണ്. അത് പുതിയ ഭരണകൂടം വന്നപ്പോൾ അദ്ദേഹത്തെ അഴിമതി ആരോപണങ്ങളുടെയൊക്കെ പേരിൽ ഇപ്പോൾ ജയിലിൽ അടച്ചിരിക്കുകയാണ്. അപ്പോൾ ഇമ്രാൻഖാന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കണമെന്നുള്ളതാണ് ആവശ്യം. നിലവിൽ ജയിലിൽ കഴിയുന്ന പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ പാകിസ്ഥാൻ വേൾഡ് അലയൻസ് അംഗങ്ങളും നോർവേയിലെ രാഷ്ട്രീയ പാർട്ടിയായ പാർട്ടിയറ്റ് സെൻട്രം ആണ് സമാധാനത്തിന് നോബൽ സമ്മാനത്തിനായി ശുപാർശ ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനിലെ മനുഷ്യാവകാശ ജനാധിപത്യ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കണമെന്നുള്ളതാണ് ആവശ്യം. ജ ഞങ്ങൾ സന്തോഷപൂർവ്വം, അതായത് ഇത്തര ഇത്തരത്തിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത് സന്തോഷപൂർവ്വം അറിയിക്കുന്നുവെന്ന് പാർട്ടിയറ്റ് സെൻട്രം സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരുന്നു. ദക്ഷിണ ഏഷ്യയിൽ സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിലും ഇമ്രാൻഖാനെ നോബൽ സമ്മാനത്തിനായി നാമനിർദ്ദേശം ചെയ്തിരുന്നു. ഇനി മറ്റൊരു പേരാണ് ഇലോൺ മസ്ക്. അദ്ദേഹം ലോക സമ്പന്നരുടെ പട്ടികയിൽ മുൻപന്തിയിലുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ഇത്തരം അവാർഡ് കിട്ടാനായിട്ട് ഉള്ള വാദഗതിയായിട്ട് പറയുന്നത് മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങളായ അഭിപ്രായ സ്വാതന്ത്ര്യം, സമാധാനം എന്നിവയുടെ സംരക്ഷണത്തിനായി നിൽക്ക നൽകുന്ന പിന്തുണ പരിഗണിച്ച് ഇലോൺ മസ്കിനെ സ്ലോവേ സ്ലോവേനിയയിൽ നിന്നുള്ള യൂറോപ്യൻ പാർലമെന്റ് അംഗമായ ബ്രാങ്കോ ഗ്രിങ്സ് ആണ് സമാധാന നോബലിനായി നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പല പല പ്രമുഖരും ഈ സമാധാന നോബൽ സമ്മാനം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ കഴിയുന്നുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് ഇരുന്നൂറിന് മേൽ ആൾക്കാരെ ഇപ്പോൾ പട്ടികയിലുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും ഈ സമാധാന നോബലിന് അർഹരായി രംഗത്ത് വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അതേപോലെ തന്നെ പല സംഘടനകളെയും ഈ തരത്തിൽ റെഡ് ക്രോസ് അടക്കം യു എൻ അടക്കമുള്ള സംഘടനകളെയും ഇത്തരത്തിൽ പരിഗണിക്കുന്നുണ്ട്. യു എൻ ജനറൽ സെക്രട്ടറിയെ പോലും പരിഗണിക്കുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഏതായാലും അത് ഒരു സാധാരണ വാർത്തയ്ക്കപ്പുറം വലിയ വാർത്താ പ്രാധാന്യം കിട്ടില്ല. പക്ഷേ ട്രംപിന് അവാർഡ് കിട്ടിയാൽ, അതായത് Nelson Mandela, Mother Teresa, Barack Obama തുടങ്ങിയ ചരിത്രത്തിൽ വലിയ വലിയ ഇടം നേടിയ ഭരണകർത്താക്കൾ അല്ലെങ്കിൽ നേതാക്കൾക്ക് കിട്ടിയ അവാർഡാണ് ഡൊണാൾഡ് ട്രംപിനെ പോലെ ഒരു പക്കാ ഒരു ബിസിനസ്സുകാരനായിട്ടുള്ള, രാഷ്ട്രീയ നൈപുണ്യം തീരെയില്ലാത്ത കടുംപിടുത്തക്കാരനായ ട്രംപ് അല്ലെങ്കിൽ സ്വയം പൊങ്ങിയായ ട്രംപ് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നൊബേൽ സമ്മാനം കുറേ കൂടി ജനകീയമാകില്ല. അത് അതിൻ്റെ മൂല്യം ഇടിഞ്ഞു താഴാനുള്ള സാധ്യതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.